എൻ്റെ കുടൻ്റെ നിറമുള്ള അതേമാതിരി കുട ആരോ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ നിറത്തിന്റെ കോലം പറഞ്ഞാൽ മതി. എവിടുന്നാ പോയിട്ടുണ്ടെങ്കിൽ പറഞ്ഞാൽ ഞാൻ കുട നിങ്ങളെ സ്ഥലത്ത് എത്തിച്ചു തരാൻ ഞാൻ തയ്യാറാണ്. അതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് വന്ന അബദ്ധത്തിന് നിങ്ങളൊക്കെ ക്ഷമിക്കണം. അതിനാ.
ഇത് പെട്ടെന്ന് ഷെയർ ചെയ്ത് എല്ലാവരും ഷെയർ ചെയ്ത് കിട്ടുന്നവർ ആരുടേതാണോ കുട, ആ കുടയുടെ ഉടമസ്ഥൻ വന്ന് അദ്ദേഹത്തിന് തിരിച്ചു വാങ്ങുന്നവരെ അദ്ദേഹത്തിനൊരു മനഃശാന്തിയും കിട്ടൂല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്.
ഇന്ന് സോഷ്യൽ മീഡിയയിലെ താരമായി കൊണ്ടിരിക്കുന്ന ഒരാളുണ്ട്. ആരാ അറിയോ? ബാപ്പുട്ടി ഹാജി എന്ന് പറയും. ഇന്ന് മില്യൺ കണക്കിന് ആളുകളാണ് ഈ ഒരു വീഡിയോ കണ്ടതും. ഇന്ന് സോഷ്യൽ മീഡിയയിൽ നമ്മുടെ ബാപ്പുട്ടി ഹാജിക്ക് അഭിനന്ദനവും അതേപോലെ തന്നെ നിറഞ്ഞ കയ്യടിയാണ്. അപ്പോൾ ഈ ഒരു വീഡിയോ ഞാനിവിടെ കാണിപ്പിക്കാം. അതിന്റെ മുന്നേ ഈ സംഭവം എന്താണ് എന്ന് ഞാൻ പറഞ്ഞുതരാം. അപ്പോഴാണ് നിങ്ങൾക്ക് ആ ഒരു വീഡിയോ കാണുമ്പോൾ അതിന്റെ ആ ഒരു ഫീല് കിട്ടും. ഇപ്പോൾ ഞാൻ പറഞ്ഞു മില്യൺ കണക്കിന് ആളുകൾ കണ്ടിട്ടുണ്ട്. ഒരു പക്ഷെ നിങ്ങൾ ഈ ഒരു വിഷയം അറിഞ്ഞിട്ടുണ്ടാവും. ഇനി അറിയാത്തവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം ഈ ഒരു വീഡിയോ ഒക്കെ നമ്മൾ ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണണം കേട്ടോ. അതായത് പഴയ തലമുറ, അത് പഴയ തലമുറ തന്നെയാണ്. അത് തെളിയിക്കുന്ന ഒരു സംഭവമാണിത്. ഇത് ഞാൻ ന്യൂസ് ചാനലിൽ വന്ന ആ ഒരു സംഭവം എന്ന് പറഞ്ഞുതരാം. അബദ്ധത്തിൽ കയ്യിലകപ്പെട്ട ആ ഒരു കുടയുടെ അവകാശിയെ തേടി നെട്ടോട്ടമോടി ബാപ്പുട്ടി ഹാജി. കഴിഞ്ഞ ദിവസം തന്റെ സഞ്ചിയിൽ ഒരേ നിറമുള്ള രണ്ട് കുടകൾ അദ്ദേഹം കാണാൻ ഇടയായി. വീട്ടിലെത്തിയ ഹാജി പോയ ഇടങ്ങളിലൊക്കെ കുടയുടെ അവകാശികളെ തിരഞ്ഞു നടന്നെങ്കിലും ആളെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. അതായത് ഇദ്ദേഹം വീട്ടിലെത്തിയപ്പോൾ അദ്ദേഹത്തിന്റെ സഞ്ചിയിൽ രണ്ട് കുടകളുണ്ട്, ഒരേപോലെ അദ്ദേഹത്തിന്റെ കുട പോലുള്ള രണ്ട് കുടകൾ. അപ്പോ ഒന്ന് അത് അദ്ദേഹത്തിന് മനസ്സിലായി, ഒന്ന് തന്റേതല്ല, അതിന്റെ അവകാശി വേറെ ആരെയോ ആണ് എന്നുള്ളത്. അങ്ങനെ കഴിഞ്ഞ ദിവസം അദ്ദേഹം പോയ സ്ഥലങ്ങളിലൊക്കെ ഈ പറയുന്ന ഈ കുടന്റെ ഉടമസ്ഥതയെ അദ്ദേഹം പോയി അന്വേഷിച്ചു. പക്ഷെ കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. തന്റെ കുടയുടെ അതേ നിറമുള്ള കുട തന്റേതാണെന്ന ധാരണയിൽ ഹാജി അറിയാതെ എടുക്കുകയായിരുന്നു. മഴയല്ലാത്ത സമയമായതിനാൽ കുട തുറക്കാതെയാണ് ബാഗിലിട്ടത്. വൈകിട്ട് വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് ബാഗിൽ രണ്ട് കുടയുള്ള വിവരം അറിയുന്നത്. തന്റെ പിഴവ് കൊണ്ട് ഒരാളുടെ കുട നഷ്ടപ്പെട്ടു വന്ന തിരിച്ചറിവിൽ കുട മടക്കി കൊടുക്കാനായി തലേന്ന് പോയ പള്ളികളിലും സ്ഥാപനങ്ങളിലും പച്ചക്കറി കടകളിലും ഒക്കെ എത്തി കുടയുടെ ഉടമസ്ഥനെ അന്വേഷിച്ചെങ്കിലും അതാരാണെന്ന് തിരിച്ചറിയാൻ ഇദ്ദേഹത്തിന് കഴിഞ്ഞില്ല. കുട ഉടമസ്ഥനെ എത്തിക്കാനുള്ള ഹാജിയുടെ ആത്മാർത്ഥത കണ്ട് പ്രദേശത്തെ മാധ്യമ പ്രവർത്തകൻ സംഗതി ഉടൻ ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തു. മണിക്കൂറുകൾക്കകം 10,000-ത്തിലേറെ ആളുകൾ ഇത് കാണുകയും നിരവധി പേർ വിവിധ സോഷ്യൽ മീഡിയ ഗ്രൂപ്പുകളിൽ ഈ ഒരു വീഡിയോ പങ്കുവെക്കുകയും ചെയ്തു. ഇതോടെ കുടയുടെ അവകാശി ആരാണെന്ന് കണ്ടെത്തുകയും ചെയ്തു. ചെറു കഥാകൃത്ത് റഷീദ് പരപ്പനങ്ങാടിയുടെ കുടയാണ് തന്റെ കയ്യിലകപ്പെട്ടതെന്ന് അറിഞ്ഞ ഹാജി ഉടൻ അദ്ദേഹത്തെ തെരഞ്ഞു പോയി എവിടുന്നാണ് കുട അറിയാതെ എടുത്തത് ആ ഒരു സ്ഥലത്ത് പോയിട്ട് ആ ഒരു കുട അതിന്റെ ഉടമസ്ഥനെ അദ്ദേഹം ഏൽപ്പിച്ചു. ഇതാണ് ഈ ഒരു വീഡിയോ അല്ലെങ്കിൽ ന്യൂസ്.
ഇനി ഒരു ന്യൂസ് ചാനലിൽ ഈ ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട് ഞാൻ കണ്ട ഒരു ന്യൂസ് എന്താ അറിയോ? ഇദ്ദേഹത്തിന്റെ നിഷ്കളങ്കത എന്നുള്ളത്. അത് നിഷ്കളങ്കതയല്ല സർ, അതുക്കും മേലെ സത്യസന്ധത. ആ ഒരു വാക്കാണ് ഇവിടെ യോജിക്കുക. നിഷ്കളങ്കതയല്ല, സത്യസന്ധത. ഓക്കെ, ഇനി ഞാനിവിടെ കാണിപ്പിക്കാൻ പോകുന്നത്, ഞാൻ ഓൾറെഡി പറഞ്ഞു, ഇദ്ദേഹത്തിന്റെ വീഡിയോ മില്യൺ കണക്കിന് ആളുകളാണ് കണ്ടത് എന്നുള്ളത്. ആ ഒരു വീഡിയോ ഞാനിവിടെ ഒന്ന് അറ്റാച്ച് ചെയ്യണം. തീർച്ചയായിട്ടും വീഡിയോ കാണുക. കണ്ടതിന് ശേഷം നിങ്ങളുടെ സത്യസന്ധമായ ഒരു അഭിപ്രായം രേഖപ്പെടുത്തുക. എന്തായാലും ഹാജിക്ക് തലാ വ്ലോഗ്സിന്റെ ഹൃദയത്തിൽ നിന്നുള്ള ഒരു ബിഗ് സല്യൂട്ട്.
നമ്മുടെ മാപ്പൂട്ടിൽ പാടം ചെന്ന് പതിക്കുന്ന ജംഗ്ഷനിൽ മില്ല് നടത്തുന്ന അബ്ദുൽ ഖാദർ സാഹിബ് എന്ന ബാപ്പുട്ടി ഹാജി, അദ്ദേഹത്തിന് ഒരു കൊട അദ്ദേഹത്തിൻ്റെ അശ്രദ്ധ കൊണ്ടോ മറ്റോ അദ്ദേഹത്തിൻ്റെ ബാഗിൽ മറ്റാരുടെ ഒരു കുട വന്ന് പെട്ടിട്ടുണ്ട്.
അബ്ദുൽ ഖാദർ എന്ന മാപ്പുട്ടി എന്ന് പറയും. അബ്ദുൽ ഖാദർ.
അദ്ദേഹത്തിന് ഭയങ്കര അസ്വസ്ഥത ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ ആരുടേതാണോ ആ കുട എന്നറിയാൻ അദ്ദേഹം ഇങ്ങനെ നെട്ടോട്ടം ഓടുകയാണ്. അദ്ദേഹം തന്നെ പറയട്ടെ.
കഴിഞ്ഞ 29-ാം തീയതി 29/6/2021 ശനിയാഴ്ച ഞാൻ മുനിസിപ്പാലിറ്റി ഓഫീസിൽ പോയിട്ടുണ്ട്, കനറ ബാങ്കിൽ പോയിട്ടുണ്ട്, പിന്നെ മസ്ജിദുൽ അബ്രാർ ജംഗ്ഷനിലെ മസ്ജിദുൽ അബ്രാർ, പനയത്തിൽ മസ്ജിദ്, പുത്തിരിക്കൽ മസ്ജിദ് സലാം, ഇങ്ങനെ 3 മസ്ജിദ്. പിന്നെ പോരാത്തതിന് പനയൽ ജംഗ്ഷനിലുള്ള പച്ചക്കറി കടയിലും അതിന്റെ തൊട്ടടുത്തുള്ള ഫ്രൂട്ട് കടയിലും ഞാൻ ബന്ധപ്പെട്ടിട്ടുണ്ട്. ഇവിടെ നിന്ന് ഏതോ ഒരു സ്ഥലത്ത് നിന്ന് ഞാൻ അറിയാതെ എൻ്റെ കുട ആണെന്നുള്ള ധാരണയിൽ എൻ്റെ കുട സാമ്യമുള്ള ഒരു കുട എൻ്റെ ബാഗിൽ ഞാൻ ഇത് എടുത്തിട്ട്, അപ്പം മഴ ഇല്ലായിരുന്നു അത്. പക്ഷെ ഞാൻ രാത്രി നോക്കിയപ്പോൾ എൻ്റെ കവറിൽ 2 കുട, ഒന്ന് ആരതോ അബദ്ധത്തിൽ വന്നാ എവിടുന്ന് സംഭവിച്ചെന്നുള്ളത്തോളില്ല. ഞാൻ അന്ന് വേണേ ഞാൻ സാധാരണ ബന്ധപ്പെട്ട മസ്ജിദ് അബ്രാർ ആർക്കും ചോദിച്ചു, അന്ന് ആരും അവിടെ കുട നഷ്ടപ്പെട്ടിട്ടില്ല. എൻ്റെ കുടൻ്റെ നിറമുള്ള അതേമാതിരി കുട ആരോ നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ആ നിറത്തിന്റെ കോലം പറഞ്ഞാൽ മതി. എവിടുന്നാ പോയിട്ടുണ്ടെങ്കിൽ പറയാൻ ഞാൻ കുട നിങ്ങളെ സ്ഥലത്ത് എത്തിച്ചു തരാൻ ഞാൻ തയ്യാറാ. അതുകൊണ്ട് എൻ്റെ കയ്യിൽ നിന്ന് വന്ന അബദ്ധത്തിന് നിങ്ങളൊക്കെ ക്ഷമിക്കണം. അതിനാ
ഫോൺ നമ്പർ
ഫോൺ നമ്പർ 81 570 526 52. അത് ബന്ധപ്പെടാം.
ഇപ്പോൾ പറഞ്ഞതാണ് ഫോൺ നമ്പർ. ആരുടെയെങ്കിലും കുട പോയിട്ടുണ്ടെങ്കിൽ ആ ഫോൺ നമ്പറിൽ ബന്ധപ്പെട്ട് അദ്ദേഹത്തിന് ശരിക്കും തെളിവ് കൊടുത്താൽ ആ കുട കൈമാറും.
ആ തീയതിക്ക് ഈ പറഞ്ഞ സ്ഥലത്ത് നിന്ന് ഞാൻ പറഞ്ഞ ഈ സ്ഥലത്ത് നിന്ന് നഷ്ടപ്പെടണം. എവിടെയും നഷ്ടപ്പെട്ടില്ല. ഈ പറഞ്ഞ ഈ സ്ഥലങ്ങളിൽ നിന്ന് എവിടെയും വെച്ച് ആരും മറന്നിട്ടുണ്ടോ ഓർത്തോ. ഞാൻ പോയ സ്ഥലത്തൊക്കെ അവരും പോണല്ലോ, കുടൻ്റെ ആൾക്കാർ. ഈ കുട നഷ്ടപ്പെട്ടാൽ ഞാൻ ഈ പോയ സ്ഥലത്തൊക്കെ അവരും പോകണം. അപ്പഴല്ലേ അത് അങ്ങനെയുള്ള സ്ഥലത്ത് പോയിട്ടുണ്ടോ എന്ന് ഓർത്താൽ തെളിവ് വേണം. അതുവരെ കുടൻ്റെ നിറവും കോലും പറഞ്ഞാൽ മതി, അത്രേ ഉള്ളൂ.
അപ്പോൾ ഇത് പെട്ടെന്ന് ഷെയർ ചെയ്ത് എല്ലാവരും ഷെയർ ചെയ്ത് കിട്ടുന്നവർ ആരുടേതാണോ കുട, ആ കുടയുടെ ഉടമസ്ഥൻ വന്ന് അദ്ദേഹത്തിന് തിരിച്ചു വാങ്ങുന്നവരെ അദ്ദേഹത്തിനൊരു മനഃശാന്തിയും കിട്ടൂല. അതുകൊണ്ടാണ് അങ്ങനെ ചെയ്യേണ്ടി വരുന്നത്.